നമസ്കാരം. ആൾദൈവങ്ങളെക്കുറിച്ച് ദിനം പ്രതി എന്നോണം കൗതുകമുണർത്തുന്ന വാർത്തകളാണ് എത്തുന്നത്. അവരിൽ ബഹുഭൂരിപക്ഷവും സ്വയം ദൈവങ്ങളായി പ്രഖ്യാപിക്കുന്നവരുമാണ്. ബഹുഭാര്യത്വ സമ്പ്രദായം കൊണ്ടാണ് ഇവരിൽ ഏറിയ പങ്കും കുപ്രസിദ്ധി ആർജിക്കുന്നത്. ബഹുഭാര്യത്വ സമ്പ്രദായം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിലെ മതനേതാവായ Warren Jeffs കുപ്രസിദ്ധനായതും ഈ സാഹചര്യത്തിലാണ്. സ്വയം ദൈവമാവുക, ആരാധകരെ ആകർഷിക്കാൻ തന്ത്രങ്ങൾ മെനയുക, സ്ത്രീകളടക്കമുള്ള ആരാധകർക്കിടയിൽ കൊടികുത്തി വാഴുന്ന ദൈവപരിവേഷവുമായി ഉന്മാദ നൃത്തമാടുക, പെണ്ണായാൽ നിയമത്തിന്റെ ചട്ടവട്ടങ്ങൾ എല്ലാം മറന്ന് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ അവരുമായി ഉന്മാദം കൊള്ളുക. മിക്ക ആൾദൈവങ്ങളും സ്ത്രീകളെയാണ് തങ്ങളുടെ ആഗ്രഹ നിവർത്തിക്ക് ഇരകളാക്കാറുള്ളത്. അമേരിക്കയിലെ ആരിസോണയിലുള്ള ആൾദൈവമാണ് Warren Jeffs. അയാളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകൾ ആരെയും ഞെട്ടിക്കുന്നതാണ്. Fundamentalist Church of Jesus Christ of Latter Day Saints എന്ന ക്രൈസ്തവ സഭയുടെ നിയമങ്ങളാണ് Warren Jeffs പിന്തുടർന്ന് വന്നിരുന്നത്. മറ്റ് ആൾദൈവങ്ങളിൽ നിന്നും വിഭിന്നനായിരുന്ന Warren Jeffs കൊച്ചുകുട്ടികളെ പോലും വെറുതെ വിടാൻ കൂട്ടാക്കിയിരുന്നില്ല. വെറും പന്ത്രണ്ട് വയസ്സുള്ള കുട്ടികളെ പോലും അയാൾ ഭാര്യമാരാക്കി. കൊളറാഡോ സിറ്റിയിലെ ഒരു ചെറിയ പട്ടണത്തിലായിരുന്നു Warren Jeffs താമസിച്ചു വന്നിരുന്നത്. വിചിത്രമായ ഈ പട്ടണത്തെക്കുറിച്ച് പ്രശസ്ത ട്രാവൽ ബ്ലോഗർ ഡ്രൂ ബിൻസ്കിയാണ് വെളിപ്പെടുത്തലുകൾ നടത്തിയിട്ടുള്ളത്. വാറൻ ജെഫ്സിന് എഴുപത്തിയൊൻപത് ഭാര്യമാരാണ് ഉള്ളത്. ഇദ്ദേഹം പലപ്പോഴും തന്റെ സമൂഹത്തിന്റെ വീഡിയോകളും ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്. താൻ ദൈവത്തിന്റെ മനുഷ്യരൂപമാണ് എന്നാണ് Warren Jeffs അവകാശപ്പെട്ടിരുന്നത്. വാറൻ ജെഫ്സിന്റെ അറുപത്തിയഞ്ചാമത്തെ ഭാര്യയായ ബ്രയൽ ഡെക്കർ എന്ന യുവതിയുമായി നടത്തിയ അഭിമുഖത്തിലാണ് ഭർത്താവിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഇവർ പങ്കുവച്ചിരിക്കുന്നത്. കൊട്ടാര സാദൃശ്യമായ നാൽപ്പത്തിനാല് മുറികളുള്ള വലിയ മാളികയിലാണ് യുവതി വാറനൊപ്പം താമസിച്ചു വന്നിരുന്നത്. തനിക്ക് ദൈവവുമായി നേരിട്ട് ബന്ധമുണ്ടെന്നാണ് വാറൻ അവകാശപ്പെട്ടിരുന്നത്. മതപരമായ സ്വാധീനം ഉപയോഗിച്ചാണ് നിരവധി സ്ത്രീകളെയും കുട്ടികളെയും വാറൻ ചൂഷണം ചെയ്തു വന്നിരുന്നത്. വാറന്റെ ഭാര്യമാരിൽ പന്ത്രണ്ട് വയസ്സ് വരെ പ്രായമുള്ള പെൺകുട്ടികളും ഉണ്ട്. വർഷങ്ങളോളം നിരവധി ഭാര്യമാരുമായി ജീവിച്ച Warren Jeffs പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് ആരോപിച്ചാണ് അറസ്റ്റിലായി ജയിലിൽ അടക്കപ്പെടുന്നത്. പോലീസിന് പിടികൊടുക്കാതെ ഒളിച്ചു താമസിക്കുന്നതിനിടയിൽ Warren Jeffs ബ്രയൽ ഡെക്കർ എന്ന യുവതിയെ വിവാഹം കഴിക്കുകയുണ്ടായി. അറസ്റ്റിൽ നിന്ന് രക്ഷപ്പെടാൻ ഇയാൾ അമേരിക്കയിലെ വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞിരുന്നെങ്കിലും എഫ് ബി ഐയുടെ പത്ത് മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുകളുടെ പട്ടികയിൽ വാറൻ ജെഫ്സിന്റെ പേരും ഉൾപ്പെട്ടതോടെ ആൾ ദൈവം ജയിലഴികളിൽ അടക്കപ്പെട്ടു.